അല്ലടോ, ഇതെന്തെന്നാന്ന് Nimisha priya മാത്രം രക്ഷിക്കണ്ട, Nimisha priya മാത്രം രക്ഷിക്കണ്ട. ആ സ്ത്രീ ചെയ്തത് തെറ്റ് തന്നെയാണ്, നമ്മളാരും ന്യായീകരിക്കുന്നില്ല. ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ yeman പോലെയുള്ള ഒരു രാജ്യത്ത് പോയിട്ട് ഇതുപോലെ തെണ്ടിത്തരം കാണിച്ചത് തെറ്റ് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് അവരവിടെ എന്താ പറയണ്ടേ, അവരെ വിധിക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ആരും നിൽക്കരുത്. കഴിയുന്ന സഹായങ്ങൾ ചെയ്തു പോയിട്ട് ഇത് ഇനിയിപ്പോൾ അവർക്ക് പൈസയാണ് വേണ്ടതെങ്കിൽ എല്ലാവരും കൂടി ഒരു ബോജ ബോച്ചെ നടത്തിയതുപോലെ ഒരു യാചന യാത്ര നടത്തി. ഇല്ലെങ്കിൽ റഹീമിന് പിരിച്ചതിൻ്റെ പത്ത് കോടി ബാക്കിയില്ലേ, അത് കൊടുത്തിട്ടെങ്കിലും അവരെ രക്ഷിക്കാൻ നോക്കുക, അതല്ലേ വേണ്ടത്. എല്ലാവരും പറയുന്ന പോലെ ആ സ്ത്രീ അവിടെ കിടന്ന് അനുഭവിക്കട്ടെ അനുഭവിക്കട്ടെ. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പൊ ആ സ്ത്രീ അവിടെ കിടന്നിട്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് നന്നാവുമോ, അല്ലെങ്കിൽ yeman നന്നാവുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ യമനിയാണെങ്കിൽ അവർ അവരെ ഒരുപാട് ഉപദ്രവിച്ചതല്ലേ, അവർക്ക് ഗതിയില്ലാതെ ചിലപ്പോൾ ചെയ്തു പോയതായിരിക്കും, നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ നാട്ടിലുള്ള ആ കുട്ടിയെയും അമ്മയെയും ഓർക്കണ്ടേ? ആ കുട്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മേനെ കാണണം, അല്ലെങ്കിൽ എൻ്റെ അമ്മ വരട്ടെ, എത്രമാത്രം വിഷമത്തോടു കൂടിയായിരിക്കും ആ കുട്ടി അവിടെ നിൽക്കുന്നുണ്ടാവുക. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nimisha priya അവിടെ കിടന്ന് എന്താ അവിടെ മരിക്കുന്നതിനോട് എനിക്കൊരിക്കലും യോജിപ്പില്ല. കാരണം ഇതിലും വലിയ ടീമൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ എന്താ പറയുക രണ്ടും മൂന്നും കൊലകൾ ചെയ്തിട്ട് ഇങ്ങനെ വെളിയിലൂടെ നടക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ റിപ്പർ ജയാനന്ദൻ, അയാൾ എത്ര കൊലപാതകം ചെയ്തിയാണ്. അയാളുടെ മകളുടെ കല്യാണത്തിന് പരോൾ കൊടുത്തു, അതുപോലെ തന്നെ അയാളുടെ പുസ്തക പ്രകാശനത്തിന് പരോൾ കൊടുത്തു. ആലോചിച്ച് നോക്കണം, എത്ര കുടുംബങ്ങളെ അനാഥമാക്കിയതാണ് അയാൾ. അയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സ്വാതന്ത്ര്യത്തിലിട്ട് ജീവിക്കുന്നില്ല. പിന്നെ ഈ പാവം മാത്രം അവിടെ പോയിട്ട് തലവെട്ടുന്നവരെ കാത്തേക്കേ അങ്ങനെ വേണോ? അതുപോലെ റഹീമിനെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കോടികൾ പിരിച്ചു കൊടുത്തില്ലേ? ഈ പിന്നെ വേറൊരുത്തനെ യു എ ഇന്ന് നമ്മൾ വേറൊരുത്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് യൂസഫ് അലി അഞ്ചു കോടി ഉറുപ്പ്യ കൊടുത്തില്ലേ? അങ്ങനെയൊക്കെ നമ്മളെല്ലാവരെയും രക്ഷിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇത് തന്നെയാണ് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർക്കൊരു പ്രചോദനമാകുന്നത്. എന്ത് തെണ്ടിത്തരം ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ രക്ഷിക്കാൻ ആളുണ്ടാവും. അതാണ് മലയാളികൾ. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ യു പിയിലുള്ള ഒരു പിന്നെ ഒരു സഹോദരി, ആ സഹോദരി അവിടെ ആ സഹോദരി അവിടുന്ന് തൂക്കിക്കൊന്നു. ആരെങ്കിലും അറിഞ്ഞോ? ആരെങ്കിലും ഇടപെട്ടോ? ആരെങ്കിലും പിന്നെ മുതലക്കണ്ണീരൊഴുക്കിയോ? ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് പോയിട്ട് ഇതാക്കിയോ? ഒന്നും ചെയ്തില്ല. ഇന്ത്യ ഒരു പ്രതിഷേധം അറിയിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഇവിടുത്തെ നിയമം, ഈ നിയമം ഞങ്ങൾക്ക് നടപ്പാക്കിയേ തീരൂ എന്ന് അവർ പറയുകയും ചെയ്തു. അവിടെ കഴിഞ്ഞു. ആ നേരെ മറിച്ചൊരു മലയാളിയാണെങ്കിലോ എന്തൊക്കെയായിരിക്കും ഇവിടെ പുകില്. ഓ രക്ഷിക്കാൻ പോകുന്നു, ബോജ പിന്നെ എന്താ പറയുക യാചന യാത്ര നടത്തുന്നു, അവരുമായിട്ട് സംസാരിക്കാൻ ആൾക്കാർ, കേസ് നടത്താൻ ആൾക്കാർ. അപ്പൊ യു പിക്കാരെന്താ, അവരും ഇന്ത്യക്കാരല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ Nimisha priya മാത്രം നമ്മളവിടെ കൊലക്ക് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ നന്നാകാനോ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് പച്ച പിടിക്കാനോ ഒന്നും പോകുന്നില്ല. അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുവരട്ടെ, അതിനു വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ കമന്റുകൾ കണ്ടു. എന്താണെന്ന് വെച്ചാൽ അവൾ അവിടെ ചെയ്തിട്ടല്ലേ, അവളെ ആ പാവപ്പെട്ട മനുഷ്യനെ ചെയ്തിട്ടല്ലേ, അവൾ ആ ഇങ്ങനെ ചെയ്തിട്ടല്ലേ, അവൾ കൊത്തി നുറുക്കിയാൻ ശരിയാണ്. അതായത് Nimisha priya എന്ന് പറയുന്ന സ്ത്രീ ഒരിക്കലും ചെയ്യാൻ പിന്നെ എന്താ ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് തന്നെയാണ് ചെയ്തത്. അതായത് ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയിട്ട് വെട്ടി നുറുക്കിയിട്ട് ആ രാജ്യത്ത് തന്നെ വേറൊരു ആശുപത്രിയിൽ ജോലിക്ക് ചേരുക, അത് കഴിഞ്ഞതിന് ശേഷം തന്നെ എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഒരിക്കലും നമുക്ക് നമുക്കറിയാം ഇത് പിടിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് yeman പോലെയുള്ള ഒരു രാജ്യം, അവിടെ മര്യാദക്കുള്ളൊരു ഭരണ സംവിധാനം പോലും ഇല്ല. അവിടെയൊക്കെ ചെന്നിട്ട് ഒരാളെ രക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പാട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമ്മാതിരി പോക്കൃത്തരമൊന്നും മലയാളികൾ കാണിക്കരുത് എന്ന് വിചാരിച്ചിട്ട് മലയാളികൾ എല്ലാവരും ഡീസൻ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോഴും സൗദി ജയിലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മലയാളികൾ ഈ മദ്യം കടത്തിയതിൻ്റെ പേരിലും മദ്യപിച്ചതിൻ്റെ പേരിലും ഒക്കെ കിടക്കുന്നുണ്ട്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ആജീവനാന്തം അവിടെ കിടക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവിടുന്ന് പോരായിട്ടാണ് അവിടെ പോയിട്ടും തെണ്ടിത്തരം കാണിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുകൊണ്ട് ഇവന്മാരൊക്കെ അങ്ങനെ കിടന്നോട്ടെ. പക്ഷേ ഈ ഒരു സ്ത്രീ അവിടെ കിടന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് നേട്ടമോ കാര്യങ്ങളോ ഒന്നും കിട്ടാനില്ല. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് പേര് രക്ഷപ്പെടു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, രക്ഷപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഇവർ മാത്രം എന്തിനാണ് പാപം അവിടെ പോയി കിടക്കുന്നത്? ആ അമ്മ ആ ഒരു കുഞ്ഞിനെ ഇന്നലെ കണ്ടപ്പോഴും ഭയങ്കര സങ്കടം വന്നു പോയായിരുന്നു. അത് എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിൽക്കുന്നുണ്ടാവുക. ഭർത്താവിനെ ഒന്നും ഞാൻ നോക്കുന്നില്ല. ഭർത്താവൊക്കെ എന്ന് പറഞ്ഞാൽ വെറും മണ്ടനാണായിരുന്നു. അവനൊക്കെ എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇമ്മാതിരി തോന്നിവാസം ചെയ്യാൻ ഭാര്യയോട് സമ്മതിക്കാൻ പാടുണ്ടോ? അതായത് അവിടെ പോകുക, അല്ലെങ്കിൽ എന്താ അവൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവനുമായിട്ട് കുറച്ച് ടൈപ്പ് ആകുക, അതിനുശേഷം ഇവനെയും കൊണ്ട് നാട് മുഴുവൻ ചുറ്റുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയായിരുന്നു. അപ്പോൾ ഈ Nimisha priya പറയുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതായത് ഇവർക്ക് വേണ്ടിയിട്ട് ഇവർക്ക് അവിടെ ഒരു ലൈസൻസ് വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് നമുക്കറിയാലോ മലയാളികൾ അങ്ങനെയാണ്. മലയാളികളെ നമ്മൾ ഇന്നോ ഇന്നിലൊന്നും കാണാൻ തുടങ്ങിയതല്ല. പലരും ഈ ദുബായിലൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പല വൃത്തികെട്ട പരിപാടികളിലും പോകുന്ന ഒരുപാട് ആൾക്കാർ ദുബായിലൊക്കെ ഉണ്ട്. ഇല്ലാന്നൊന്നും പറയുന്നില്ല. ദുബായ് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പല എഗ്രിമെൻറ്റുകൾ വാങ്ങിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല കമ്പനികളുടെ ഓർഡറുകൾ കിട്ടാനും ഇതുപോലെ പോയി സൂചിപ്പിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളതാണ്, അതായത് മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ Nimisha priya യുടെ അവസ്ഥയായി പോകും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ അത് നമുക്ക് പിന്നെ ഉണ്ടാക്കാം. അല്ലാതെ ഇങ്ങനെയുള്ള ഈ പൈസ എന്തിനാണ്? ഏ മനസമാധാനമുള്ളത് പൈസ എന്തിനാണ്? ഇപ്പം ഇവരുടെ ആ ഒരു അവസ്ഥ കാണുന്നില്ലേ? നാട്ടിൽ നിന്നും ഒരുപാട് ലക്ഷങ്ങൾ കൊണ്ടുപോയി, അതും പോയി, അതുമാത്രമല്ല ഇപ്പം ജീവനും കൂടി പോവാ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മലയാളികളുടെ ആ തെണ്ടിത്തര സ്വഭാവമുണ്ടല്ലോ, ഈ പൈസ പൈസ എന്ന് പറഞ്ഞിട്ട് വേറെ ആരുമില്ല. എല്ലാ തട്ടിപ്പുകൾക്കും മലയാളികൾ മുന്നിലുണ്ടാകും, എല്ലാ തെണ്ടിത്തരങ്ങൾക്കും മലയാളി മുന്നിലുണ്ടാകും, എല്ലാവരെയും രക്ഷിക്കാനും മലയാളി മുന്നിലുണ്ടാകും. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. എന്നാൽ മലയാളിക്ക് സമാധാനമുണ്ടോ? സമാധാനമൊട്ട് ഇല്ലാതാനും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ യു പിക്കാരും മറ്റേവരൊക്കെ ജീവിക്കുന്ന പോലെയാണോ മലയാളി ഗൾഫിൽ ജീവിക്കുന്നത്? മലയാളികൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ ഇങ്ങനെ ക്യൂ നിൽക്കുകയാ. കാരണം എല്ലാവരും ഷുഗറും പ്രഷറുമാ. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഈ ബംഗാളികളോ അല്ലെങ്കിൽ വേറെ ഈ യു പിക്കാരോ മറ്റേവരോ അവർക്കൊന്നും ഒരു അസുഖവും ഇല്ല. കാരണം എന്താ? അവർക്കൊരു ടെൻഷനും ഇല്ല. അതാണ് നമ്മളല്ലേ ലോകത്തുള്ള ടെൻഷൻ തെച്ചു കൊടുത്ത് തലയിൽ വെക്കുന്നത്. എം എ യൂസഫ് അലീൻ്റെ ലുലു മാളിലെ കച്ചവടം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് ജങ്കടിപ്പാണ്. കാരണം അയ്യോ അവിടെ കച്ചവടം കുറഞ്ഞേ, അയ്യോ അവിടെ ആൾ കുറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് എം എ യൂസഫ് അലിക്ക് പോലും ഈ പ്രശ്നമില്ല. പക്ഷെ നമ്മളിതിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. കുറഞ്ഞാ ആ കുറഞ്ഞു, ഓ ഭാഗ്യം, അയാൾ എങ്ങനെയെങ്കിലും ഇതാകണം, താഴട്ടെ താഴട്ടെ എന്നാണ് മലയാളികൾ ചിന്തിക്കുക. അതാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള, അതായത് ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടുത്തണം. ഇനിയിപ്പോൾ പൈസ കൊടുത്തിട്ടായാലും വേണ്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ പത്ത് കോടി അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ബാക്കി പത്ത് കോടി വേണമെങ്കിൽ നമുക്കുണ്ടാക്കാം. യാചക യാത്ര ഇല്ല, ഒരു ദിവസം മതി. മലയാളികളാണ് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വാരിക്കോരി കൊടുക്കും നമ്മൾ മലയാളികൾ.
അതുകൊണ്ട് പറയുകയാണ്, എങ്ങനെയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും ഇവരെല്ലാം ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുട്ടിയുണ്ടല്ലോ, ഒരു പത്ത് പതിമൂന്ന് വയസ്സുണ്ട് അതിന്, ആ കുട്ടിക്ക് അമ്മയെ തിരിച്ചു കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും പോകുന്നത് അന്യരാജ്യത്ത് ജീവിക്കാനാണ്. ഞാൻ പണ്ടും പറഞ്ഞൊരു കാര്യം ഇതാണ്, നമ്മളൊരു കമ്പനിയിൽ ജോലി നോക്കുമ്പോൾ തന്നെ നമുക്കൊരുപാട് ഓഫറുകൾ വരും. അതുപോലെ തന്നെ അറബികൾ പറയും നമുക്കൊരു ഇതാ സ്വന്തമായിട്ട് തുടങ്ങാം. ഒരിക്കലും വിശ്വസിക്കരുത് മക്കളെ. എല്ലാ അറബികളും ഒരുപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ എങ്ങനെ പറ്റിക്കാം, ഇല്ലെങ്കിൽ എങ്ങനെ ഇതൊന്ന് നന്നായി കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെ പുറത്താക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ പോയിട്ട് വീണ് കൊടുക്കാതെ നമ്മൾ സൂക്ഷിക്കുക. ഇനി എന്തെങ്കിലും നമുക്ക് അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് വരാൻ ശ്രമിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ അബ്ദുൾ റഹീം എന്ന് പറയുന്നയാൾ, അയാളെ അവിടെ ജോലിക്ക് കൊണ്ടുപോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അറബി അയാളുടെ മകനെ, ആ വീണ് കിടക്കുന്ന മകനെ നോക്കാനാണ്. അത് നോക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ പോകാൻ പാടില്ല. ഇല്ലെങ്കിൽ എനിക്കിത് വയ്യ, എനിക്ക് ഇവനെ നോക്കാൻ കഴിയില്ല, ആ നിമിഷം വിട്ടേക്കണം നമ്മൾ. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ കടിച്ചു തൂങ്ങി ആ ചെറുക്കൻ്റെ ജീവിതവും കളഞ്ഞ് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അറബീനെ നമുക്ക് കുറ്റം, അങ്ങനെ കുറ്റവും പറയാൻ പറ്റൂല. അയാൾ അയാളുടെ ആ മകനെ കളഞ്ഞിട്ടില്ല. ആ മകനെ നോക്കാൻ വേണ്ടി ഒരാളെ പിന്നെ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്തിട്ട് അയാളെ ഒരാളെ കൊണ്ടുവരികയാണ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള ജോലികൾക്കും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴും നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മൾ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. ഇപ്പം ഇസ്രയേലിലൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. എന്തിനാ പോകുന്നത്? ഈ പിന്നെ അപ്പൂപ്പനെയും അമ്മൂമ്മയെയും നോക്കുക, അവരുടെ മൂത്രവും വാരുക, ഇത് തന്നെയാണ്. അപ്പം നമ്മൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ വിദേശ രാജ്യത്ത് പോകുന്നത് അവർ പറയുന്ന ജോലികൾ ചെയ്യാനാണ്. അവിടെ പോയിട്ട് ഈ ജോലി എനിക്ക് കഴിയില്ല, എനിക്ക് കഴിയില്ലെങ്കിൽ നീ വിട്ടു വന്നേക്കണം. അല്ലാതെ അയാളെ പിടിച്ചിട്ട് അവനെ കൊന്നിട്ട് പിന്നെന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് ആ ധനം കൊടുക്കുക, ഈ ധനം കൊടുക്കണോ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നാട്ടുകാരുടെ നെട്ടോട്ട് ഓടിക്കുന്നതിന് നല്ലത് നല്ല രീതിയിൽ പോവുക, തിരിച്ചു വരിക, അത് മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. നന്ദി, നമസ്കാരം.